നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എൻ്റെ ഇടവക പള്ളി അങ്കമാലിക്ക് തൊട്ടടുത്തുള്ള തുറവൂർ പള്ളി, വിശുദ്ധ ആഗസ്തീനോസിൻ്റെ നാമധേയത്തിലുള്ള പള്ളി. അവിടെ കഴിഞ്ഞ ദിവസം ഒരു സംഘർഷം ഉരുണ്ടുകൂടി. കാരണം ഈ തുറവൂർ സെൻറ്റ് അഗസ്റ്റിൻസ് പള്ളിയുടെ കീഴിൽ തുറവൂർ ജംഗ്ഷനിൽ തന്നെ ഒരു യു പി സ്കൂളുണ്ട്. ആ യു പി സ്കൂളിൻ്റെ ഒരു പഴയ കെട്ടിടം ഏതാനും ആഴ്ച മുമ്പ് തകർന്ന് വീണു. ഭാഗ്യത്തിന് കുട്ടികളില്ലാതെ അപകടം ഒഴിവായി. കുറെ കാലമായിട്ട് തുറവൂര് ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്ന, റോഡിലേക്ക് ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ നിന്ന, അല്പം പോലും സ്പേസ് ഇല്ലാതിരുന്ന ആ പഴയ കെട്ടിടം അവിടെ ആവശ്യമില്ല. അത് പൊളിച്ചു മാറ്റി ഒന്നോ രണ്ടോ മീറ്റർ വീതി ആ റോഡിന് കൂട്ടിക്കൊടുക്കണമെന്ന് പൊതുജനങ്ങളും Angamaly M L A Shri Roji M ജോണൊക്കെ ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അതൊന്നും കേട്ടില്ല. പള്ളിയുടെ ഭൂമി വെറുതെ കൊടുക്കാൻ പറ്റില്ല, കാശ് വേണം, അക്യൂർ ചെയ്യട്ടെ എന്ന നിലപാടാണ് പള്ളി എടുത്തത്. എന്നാൽ രണ്ടാഴ്ച മുമ്പ് അത് തകർന്നു വീണു. അതിനുശേഷം ഈ തകർന്നു വീണ കെട്ടിടം റോഡിനോട് അരികിൽ അതിനെ മതിലാക്കി മാറ്റാൻ ശ്രമിച്ചപ്പോൾ കത്തോലിക്കരായ ഇടവക്കാരായ വിശ്വാസികൾ, ആ പ്രദേശത്തുള്ളവർ രോഷാകുലരായി. ഇനി ഇവിടെ റോഡിന് അല്പമെങ്കിലും സ്ഥലം വിട്ടുകൊടുക്കാതെ ഇത് പണിയാൻ പറ്റില്ല എന്ന് അവർ വികാരിയെ അറിയിച്ചു. തുറവൂർ പള്ളി വികാരി ഫാദർ ആന്റണി പുതിയ പറമ്പിലച്ഛൻ ഒരു നല്ല വൈദികനാണ്, ഒരു ശുദ്ധഭാവമാണ്. അങ്ങനെയുള്ള വൈദികനെ ആരാണ് നേരായ മാർഗം പറഞ്ഞു കൊടുത്ത് അധികത്തെ സമൂഹത്തിന് ആവശ്യമുള്ള ഇത്രയേറെ അനിവാര്യമായിരിക്കുന്ന ആ വഴിക്ക് സ്കൂളിൻ്റെ ബസ് കടന്നു പോകാൻ പോലും ബുദ്ധിമുട്ടുന്നു. അങ്ങനെയുള്ള അവിടെ ഒരു ഒന്നോ രണ്ടോ മീറ്റർ സ്ഥലം പള്ളി റോഡിന് വിട്ടുകൊടുക്കാനുള്ള സന്മനസ് അദ്ദേഹം കാണിച്ചില്ല എന്ന് മാത്രമല്ല, അതിന് അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇപ്പോൾ പള്ളി ഭരിക്കാൻ വന്നിരിക്കുന്ന ആളുകൾ ആരാണ്? പണ്ടൊക്കെ ഈ സ്കൂളിന് രണ്ടേക്കർ സ്ഥലം സംഭാവന ചെയ്തത് ഒരു നൂറ് വർഷം മുന്നേ മംഗലി കുടുംബമാണ്. തുറവൂർ പള്ളിക്ക് പത്തേക്കർ സ്ഥലം സംഭാവന ചെയ്തത് തുറവൂരിലെ മംഗലി കുടുംബമാണ്. അതുപോലെ തുറവൂരിലെ എസ് ടി കോൺവെന്റിന്റെ നാലേക്കർ സ്ഥലം കൊടുത്തത് എൻ്റെ അപ്പാപ്പനായ ഫാദർ പത്രോസ് പുതുപ്പാറാച്ചൻ തൻ്റെ കുടുംബസ്വത്തിൽ നിന്നാണ്. അപ്പുറത്ത് തുറവൂർ എസ് ടി സിസ്റ്റേഴ്സ് നടത്തുന്ന നഴ്സറി കെട്ടിടം നോക്കുക, അത് സംഭാവന ചെയ്ത് പയ്യപ്പള്ളി കൊളുവൻ ഗീവർഗീസ് അച്ഛനാണ്. ഇപ്പോ ഇങ്ങനെയൊക്കെ സംഭാവനയായിട്ട് പള്ളിക്കും മഠത്തിനും കിട്ടിയ വസ്തുക്കൾ അങ്ങനെയുള്ള സ്ഥലത്ത് വഴിക്ക് വേണ്ടി ഒരു രണ്ട് മീറ്റർ അല്ലെങ്കിൽ ഒരു മീറ്റർ വീതി കൂട്ടിക്കൊടുക്കാൻ ജനങ്ങൾ പറഞ്ഞിട്ടും ജനപ്രതിനിധികൾ പറഞ്ഞിട്ടും പാവം വികാരിയച്ഛൻ വഴങ്ങാത്തത് അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുന്നില്ല. അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുന്ന ഉപദേശികൾ, അച്ഛോ അങ്ങനെ ചെയ്യരുത്, നമുക്ക് കാശ് കിട്ടേണ്ടതാണ്, നമ്മളായിട്ട് സ്ഥലം, പള്ളിയുടെ സ്ഥലം കൊടുത്തു എന്ന് വരരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നത് വിവരദോഷികളും ദീർഘവീക്ഷണമില്ലാത്തവരുമായ പള്ളി കമ്മിറ്റിക്കാരാണ്. പക്ഷെ ഇവിടെ ജനങ്ങൾ പ്രക്ഷുബ്ധരായി, ഇനി ഞങ്ങൾ ഇത് പണിയാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. അതിന് നേതൃത്വം കൊടുത്തത് പഞ്ചായത്ത് വാർഡ് മെമ്പറായിരിക്കുന്ന കോൺഗ്രസ് നേതാവായിരിക്കുന്ന എം പി മാർട്ടിൻ അവറുകളാണ് എന്നത് ഇന്ന് പള്ളി പള്ളിയിൽ അച്ഛൻ പേര് പറഞ്ഞില്ലെങ്കിലും പറഞ്ഞൊരു യുവ നേതാവിൻ്റെ നേതൃത്വത്തിൽ ആളുകൾ വന്ന് പറഞ്ഞത് ശരിയായില്ല. ഈ സ്കൂളിൻ്റെ ഈ പള്ളിയുടെയൊക്കെ സ്വത്തുക്കൾ അരമനയിലാണ്, അതിൻ്റെ കാര്യങ്ങൾ അരമനയുടെ അനുവാദം വേണമെന്ന്. അപ്പോ വിശ്വാസികൾ ചോദിച്ചു, ഈ അരമനയിൽ നിന്നും മെത്രാന്മാരും സിനഡുമൊക്കെ വിട്ട കൽപ്പനകൾ ലംഘിച്ച നിങ്ങൾക്ക് വീതി റോഡിന് അല്പം കൂട്ടാൻ ഒരിഞ്ച് സ്ഥലം കൊടുക്കാൻ എന്താ ബുദ്ധിമുട്ട്? ഉത്തരമില്ല. പ്രിയപ്പെട്ടവരെ, സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ കുർബാന വിഷയത്തിന് പേരിൽ വൈദികർ അവരുടെ എല്ലാ വൃത്തികേടുകളും തെരുവിലും അൾത്താരയിലും കാണിച്ചിരിക്കുന്ന ഇനി ആളുകൾക്ക് പേടിയൊന്നുമില്ല. ഓക്രിത്തരം കാണിക്കുന്ന വൈദികരെ കൈവയ്ക്കാൻ ഇനി വിശ്വാസികൾ ഭയപ്പെടേണ്ടതില്ല. വേണ്ടി വന്നാൽ കണ്ടില്ലേ കപ്പ്യാർ തന്നെ കത്തനാരുടെ നെഞ്ചിലേക്ക് കത്തി കയറ്റിയത്. ഇനി വിശ്വാസികൾക്ക് ധൈര്യം വന്നിരിക്കുന്നു. പണ്ടൊക്കെ പത്ത് വർഷം മുന്നേ ഞാൻ വികാരിക്കെതിരെ സ്തോത്രക്കാഴ്ച തട്ടിപ്പിന് കേസ് കൊടുത്തപ്പോ നിങ്ങളുടെ ഏഴ് തലമുറ അനുഭവിക്കുമെന്ന് പറഞ്ഞ അന്നത്തെ വിശ്വാസം ഇന്ന് എവിടെ പോയി? പള്ളിക്കെതിരെ കേസ് കൊടുത്ത കേസുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഞാൻ ദൈവാനുഗ്രഹത്താൽ തികച്ചും അനുഗ്രഹീതനാണ് എന്ന് എന്നെ അറിയുന്ന ആളുകൾക്കറിയാം. ഒന്നും ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് ഞാൻ ആ ചെറുപ്പക്കാരെ അഭിനന്ദിക്കുകയാണ്. ഇന്ന് പള്ളിയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു നേതാവിൻ്റെ, യുവ നേതാവിൻ്റെ നേതൃത്വത്തിൽ അത് ശരിയായില്ല വന്നങ്ങനെ പറഞ്ഞത്, മതിൽ പണി തടഞ്ഞത്. ഇപ്പൊ മൂന്ന് മീറ്റർ വീതി കൊടുക്കണം കെട്ടിടം പണിയാൻ. അപ്പൊ പൊളിഞ്ഞു പോയ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ഭിത്തി ആറേഴടി ഉയരത്തിൽ വെച്ച് വാർത്തു പണിയാനാണ് ഇവർ ശ്രമിച്ചത്. എന്തൊരു നാണക്കേടാണ്! പിരിവ് മേടിക്കാനും പണം മേടിക്കാനും എന്ത് ജാഗ്രതയാണ് പള്ളിക്കും മഠത്തിനും. ഇവിടെ മാത്രമല്ല, ഈ തുറവൂരിൽ ഇടവകയിൽ മാത്രമല്ല, അങ്ങ് മംഗലപ്പുഴ സെമിനാരിയുടെ ആ സെമി ദേശീയപാതയിൽ നിന്നും സെമിനാരിയിലേക്കുള്ള വഴി രണ്ട് വണ്ടികൾ കടന്നു പോകാനാവാതെ ആ വഴി നിൽക്കുകയാണ്. എത്ര ഏക്കറുണ്ട് മംഗലപ്പുഴ സെമിനാരിക്ക്? ഒരല്പം വീതി കൊടുത്ത് അതിലൂടെ ഗതാഗതം സുഗമമാക്കിയാൽ പറവൂർ റൂട്ടിലേക്ക് ചെല്ലാൻ എത്ര എളുപ്പമായിരുന്നു. അധികം വഴിയൊന്നും കൊടുക്കണ്ട. അങ്ങ് അങ്കമാലിയിലെ കളാരമടക്കാരുടെ ആ അങ്കമാലി കിഴക്കേ പള്ളി, പ്രസിദ്ധമായ കലുതായ പള്ളിയുടെ അരികിലൂടെയുള്ള ആ വഴിക്ക് സ്ഥലം കൊടുക്കേണ്ടത് അങ്കമാലി മഠമാണ്. കൊടുക്കില്ല, ഒരു ഇഞ്ച് വിട്ടു കൊടുക്കില്ല. ദാനം കിട്ടുന്നതൊക്കെ വേണം, എല്ലാം സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്ത് പിടിച്ചു മേടിക്കും. ഇവരെ കണ്ടിട്ട് എനിക്ക് വാസ്തവത്തിൽ പുച്ഛം തോന്നുകയാണ്, വെറുപ്പ് തോന്നുകയാണ്. അല്ലയോ പുരോഹിതന്മാരെ, നിങ്ങളുടെ തനിനിറം വിശ്വാസികൾ കണ്ടു കഴിഞ്ഞു. വൈദികനായാലും മെത്രാനായാലും നിങ്ങൾ അൽമായരായ ഞങ്ങളെക്കാളൊക്കെ എത്ര നികൃഷ്ട ജീവികളാണ് എന്ന് സത്യം നമ്മൾ അറിയുന്നു. അതുകൊണ്ട് ഇനി ഇവരോട് ഏറ്റുമുട്ടാൻ ധൈര്യമായിട്ട് സത്യത്തിനും നീതിക്കും വേണ്ടി ധീരോചിതമായി പോരാടാൻ ഇന്ന് തുറവൂരിലെ ആ ചെറുപ്പക്കാർ കാണിച്ചതുപോലെ മാർട്ടിനെ പോലെ, സൈജു പോളിനെ പോലെ, ഞാൻ എല്ലാവരുടെയും പേരുകൾ പറയുന്നില്ല, അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവർക്കെല്ലാ പിന്തുണയും ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. ഏതായാലും ഇനി സത്യത്തിൻ്റെയും നീതിയുടെയും വഴിയിൽ സഞ്ചരിക്കുമ്പോൾ പൗരോഹിത്യത്തിന് നേർക്ക് നിന്നും അവരുടെ പിണിയാളുകളിൽ നിന്നും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു നപുംസക വേഷം കെട്ടി നിൽക്കുന്ന അവർ കോശാന പാടുന്ന അച്ഛൻ്റെ പുറകിലെ കപ്പ്യാരെ പോലെ അൾത്താര ബാലനെ പോലെ നിന്നുകൊണ്ട് പള്ളിയുടെ ആനുകൂല്യങ്ങളും പ്രതിഫലങ്ങളും പറ്റി നല്ല പിള്ള ചമയുന്ന ഈ ആളുകളെ എനിക്ക് അലയോ ആന്റണി പുതിയ പറമ്പിലച്ച, അങ്ങ് ഇത് കേൾക്കരുത്. അങ്ങ് സമൂഹത്തിൻ്റെ ആവശ്യവും അറിഞ്ഞ് ഈ പൂർവീകർ ഇതൊക്കെ ദാനം ചെയ്തത് സമൂഹത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് സമൂഹത്തിന് വേണ്ടി രണ്ടിഞ്ച് വഴി വിട്ടുകൊടുക്കാൻ അങ്ങ് ഇവരെ പറഞ്ഞു മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.